ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്നത്തെ ഒരു ഓഫർ, ഇന്നത്തെ ഫസ്റ്റ് ഓഫറാണ്. ഒരു നാല് ബർണർ, ബജാജിന്റെ നാല് burner glass top gas stove, നാല് burner glass top gas stove Bajaj കമ്പനിയുടെ. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്യാസ് സ്റ്റൗവിൽ തന്നെ പല വലുപ്പത്തിലും വരും. അത് നമുക്ക് ചിലപ്പോൾ പെട്ടെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഇതിൽ നാല് ബർണറിൽ നമുക്ക് പാത്രം നാലെണ്ണം വെക്കണം. അതാണ് നമ്മുടെ ആവശ്യം വരിക. നാല് പാത്രം വെക്കാൻ പറ്റണം. ഇതിപ്പോൾ രണ്ട് വലിയ പാത്രം, ഇത് 5 ലിറ്റർ കുക്കർ, ഇത് 5 ലിറ്റർ ഒരു ബിരിയാണി പോട്ട്, പിന്നെ ഒരു കുക്കറും കൂടെ, പിന്നെ വീണ്ടും ഒരു കുക്കറും കൂടെ. എന്നാലും ഇതിൽ സ്പേസ് ഇതിൽ ബാക്കിയുണ്ടാവും. ഇതിൽ പിന്നെയും ഒരുപാട് സ്പേസ് ബാക്കിയുണ്ടാവും. ഇത്രയും സ്പേസ് ഇതിൽ ബാക്കിയാണ്. അപ്പോൾ ഇത്രയും ഗ്യാപ്പ് ഇനി ഉണ്ട് ഇതിൽ. അപ്പോൾ അതാണ് വലിപ്പം കൂടുതലുള്ള ബജാജിൻ്റെ നാല് ബർണർ ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം. അതുപോലെ ഉള്ളിൽ നിന്ന് മൂടാൻ പറ്റാവുന്ന ഇൻഡക്ഷൻ ബേസ് പിജിയോന്റെ ഒരു 5 ലിറ്റർ കുക്കർ, പിജിയോന്റെ അകത്തുനിന്ന് മൂടാൻ പറ്റാവുന്ന ഒരു കുക്കർ. അതുപോലെ അതിന്റെ 3 ലിറ്റർ കുക്കർ ഒരെണ്ണം. അതുപോലെ 2 ലിറ്റർ കുക്കർ ഒരെണ്ണം. അതുപോലെ പിന്നെ നമുക്ക് വരുന്നത് ബിരിയാണി പോട്ടായിട്ട് ഉപയോഗിക്കാം, പല ഉപയോഗങ്ങളും നടക്കും. ക്രീം കമ്പനിയുടെ നല്ല വില പിടിപ്പുള്ള കമ്പനിയാണ്. നല്ല ഡിസൈനൊക്കെ ഉള്ള ഇൻഡക്ഷൻ ബേസ് ലിഡുള്ള ഒരെണ്ണം. ഒരു 5 ലിറ്ററൊക്കെ ഉണ്ടാവും ഒരു പാത്രം ഒരെണ്ണം. അതങ്ങനെയായി. 750 വാട്ട്സ്, ഫിലിപ്സ് കമ്പനിയുടെ 750 വാട്ട്സ് വിത്ത് മൂന്ന് ജാറുള്ള മിക്സി ഒരെണ്ണം. അതുപോലെ തന്നെ ഒരു കെറ്റിൽ ഒരെണ്ണം, പിജിയോന്റെ ഒരു കെറ്റിൽ ഒരെണ്ണം. നമ്മൾ പെട്ടെന്ന് വെള്ളം ചൂടാക്കാനോ ചായ ഉണ്ടാക്കാനൊക്കെ പെട്ടെന്ന് ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു കെറ്റിൽ ഒരെണ്ണം. അതുപോലെ ചായ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു വാട്ടർ ബോട്ടിൽ ഇതിലൊഴിക്കാം. അതും പിജിയോന്റെ ഒരു വാട്ടർ ബോട്ടിൽ ഒരെണ്ണം. പിന്നെ ഒരു സാൻഡ്വിച്ച് മേക്കർ ഒരെണ്ണം. അത് കെൻസ്റ്റാർ കമ്പനിയുടെ സാൻഡ്വിച്ച് മേക്കർ. പിന്നെ അടുത്തത് നമുക്ക് വരുന്നത് പ്രസ്റ്റീജിന്റെ നല്ല ഡിസൈനൊക്കെ ഉള്ള ഇൻഡക്ഷൻ ബേസ്. അതുപോലെ മൂടിയൊക്കെ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റാവുന്ന ഒരു ഇൻഡക്ഷൻ ബേസ്, ഒരു കുക്ക് വെയർ ഒരെണ്ണം. അതുപോലെ കുക്ക് വെയർ ഒരെണ്ണം കൂടെ. അതുപോലെ ഇതില്ലാതാ, ഇതിലൂടെ ഡാമേജ് കണ്ടപ്പോൾ നല്ലത് എടുത്ത് വെച്ചാണ്. ഇത് ഒരെണ്ണം. അതുപോലെ ഒരു വലിയൊരു കടായി പാത്രം. ഇൻഡക്ഷൻ ബേസാണ് മൂന്നും. പ്രസ്റ്റേജാണ്, നല്ല റേറ്റുള്ളതാണ്. അപ്പോൾ ഇത്രയും ഐറ്റംസ്. ഒന്ന്, ഇതൊരു സെറ്റ്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, അതുപോലെ ഇതൊരു സെറ്റ്, ഏഴ്, എട്ട്. എട്ട് പ്രോഡക്റ്റും കൂടെ നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് 10,000 രൂപ. Sneha Deepam electronics, Vadakkanchery, Akamala, Thrissur district. Parcel service available ആണ്. മാക്സിമം വാട്സപ്പ് ചെയ്യുക. കോൾ വിളിച്ചാൽ കിട്ടാൻ ചില ടൈമിൽ ബുദ്ധിമുട്ടാവും. വാട്സപ്പ് ചെയ്താൽ മതി. Okay, thank you.